എനിക്ക് ചോ
ആ, ധൈര്യമായിട്ട് പറഞ്ഞോ. ആ, മുഴങ്ങി കേൾക്കട്ടെ ശബ്ദം.
എനിക്ക് ചോദിക്കാൻ
ആ ആ ആ ആ
എനിക്ക് ചോദിക്കാനുള്ളത് ഭരണപക്ഷത്ത് നിൽക്കുന്ന സാറിനോടാ. സാറിപ്പം വലിയ ഡയലോഗുകൾ ഏതാണ്ടൊക്കെ അടിച്ചു.
ആ ആ
എന്നാ കേന്ദ്രത്തിൽ നിന്ന് പെർമിഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ആരും മരിച്ചാലും നിങ്ങൾക്ക് വിഷയമല്ല.
ആ ആ
ഏ ഇവിടെ മൃഗങ്ങൾ ആരെ കൊന്നാലും നിങ്ങൾക്ക് വിഷയമല്ല. ഒറ്റ സംശയം ഞാൻ സാറിനോട് ചോദിച്ചോട്ടെ.
ആ
ഇപ്പൊ ഒരു കാട്ടുപോത്ത് വരിക, സാറിന്റെ കയ്യിലൊരു ഗണ്ണുണ്ട്, സാറിനെ ആക്രമിക്കാൻ വരുന്നു, സാറ് എന്തായിരിക്കും അപ്പം എടുക്കുന്ന ആക്ഷൻ?
ആ ആ ആ ആ
ഇവ ഇവിടെ ജനങ്ങൾ ചത്തൊടുങ്ങുന്ന നിങ്ങൾക്കൊന്നും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വ്യക്തികൾക്കും ഏ ആ എന്താ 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 സാർ തെളിവ്?
ആ ആ ആ
നിങ്ങൾ കാണിച്ച ഒരു തെളിവ് നിങ്ങൾ കാണിച്ചതാ.
ആ
എന്ത് എന്ത് നടപടിയാണ് ഈ നാടിന് വേണ്ടി നിങ്ങൾ ഇത്രയും ജനങ്ങൾ മരിച്ചൊടുങ്ങിയിട്ട് നിങ്ങൾക്കൊന്നും ഒരിതും പറയാനില്ല.
ആ ആ ആ നിങ്ങൾ കേന്ദ്രത്തെ നോക്കിയിരിക്കുകയാണോ എന്നാണ് ചോദ്യം.
എന്ത് നടപടി താങ്കൾ എടുത്തു?
ഞാൻ ആ ചോദ്യത്തിന്
ആര് ആര്
അല്ല,
മറുപടി പറയാം.
കേന്ദ്രത്തെയോ?
ആ
ഇപ്പൊ ഒരു ഒറ്റ കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം.
അല്ല, പറയട്ടെ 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 പറയട്ടെ
ആ ആ വന്യജീവിയുടെ കാര്യത്തിൽ ഇപ്പൊ കാട്ടുപോത്ത് വന്നാൽ താങ്കൾ എന്ത് ചെയ്യും?
കാട്ടുപോത്ത് വന്നാൽ
ആ
എന്താ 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 ഇല്ലില്ല,
എൻ്റെ കയ്യിലൊന്നുമില്ല.
ആ ഓടും, അത്ര നമ്മളൊക്കെ ഇറങ്ങി ഓടും.
ഇവിടെ ഇവിടെ സാർ ഒറ്റ
അല്ല, അതാണ് അവസ്ഥ.
പിന്നല്ലാതെ
ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അതേന്നേ, അതെ
ഇതേപോലൊരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ നെടുങ്കണ്ടത്തെ കാട്ടുപോത്ത് വരില്ല എന്നൊരു വിശ്വാസത്തിൽ ജീവിക്കുക നമ്മൾ.
എന്ത് നടപടി?
പക്ഷെ അങ്ങനല്ല, ഏത് നിമിഷം വേണമെങ്കിലും കാട്ടുപൂച്ച വരുന്നത് പോലെ കാട്ടുപോത്ത് വരും.
ഇത്ര ഗൗരവ ഇത്ര ഗൗരവമായ ഒരു ചർച്ച നടക്കുമ്പോൾ
അതെ
ആ
ബാലിശത്വമായ കാര്യങ്ങൾ പറയാതെ കാ വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്,
അതെ
ഇറങ്ങുന്നത്.
അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ.
സാർ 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 സാ- സാറിനോടൊരു ചോദ്യം ചോദിക്കാം.
ആ ആ ആ
സാർ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞു എന്നാ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്കിവിടെ ഭരണം കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ ഏതാണ്ട് ഡെവലപ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ആ ആ ആ
ഭ- ഭരിക്കുന്നവരാ?
ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ബ- അല്ലല്ല, കൊ- കുറച്ചു മുമ്പ് താങ്കൾ പറഞ്ഞ താങ്കളുടെ പ്രസ്താവന എന്താണ് പറഞ്ഞത്?
ആ
ഏ ഇവിടെ ഇവിടെ ഇവ- ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ ഒന്നും കിട്ടുന്നില്ല.
ആ
ഭരിക്കുന്നത് നിങ്ങളുടെ കേന്ദ്രത്തിലാണ്. മോദി ചെയ്യുന്ന ഏതാണ്ടൊക്കെ മലമറിക്കുന്ന കാര്യങ്ങളെ പറ്റി താങ്കൾ പറഞ്ഞു.
അത് ആശുപത്രിയുടെ കാര്യമാണ് പറഞ്ഞത്, ആശുപത്രിയുടെ കാര്യം.
ഏ ആ, എ- എന്ത് എന്ത് കാര്യം പറയട്ടെ, നിങ്ങൾ എന്ത് എന്ത് ഡെവലപ്മെന്റ് Idukki ക്ക് കൊണ്ടുവന്നു?
ആ ആ Idukki ക്ക് എന്ത് ഡെവലപ്മെന്റ് എൻ ഡി എ കൊണ്ടുവന്നു?
ആ, നി- നിങ്ങൾ കൊണ്ടുവന്ന ഒരു ഡെവലപ്മെന്റ്
എന്ത്
എൻ ഡി എ Idukki ക്ക് എന്ത് ഡെവലപ്മെന്റ് കൊണ്ടുവന്നു?
ഇല്ലല്ല, ഒരു ഒരു മിനിറ്റ്. ദേ, അപ്പൊ നിങ്ങൾ പറയും ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്നില്ല, ഭരണം ഭരിക്കുന്നില്ല, അത് ഭരിക്കുന്നില്ല.
ആ
ഇങ്ങനെ നിങ്ങൾ ഒന്നെങ്കിൽ ചോദിക്കൂ, ഒന്നെങ്കിൽ
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കേന്ദ്രം, ഇന്ത്യ ഇന്ത്യ
ആ ശരി ശരി. ആ ചോദ്യം എന്താണ്? Idukki Idukki ക്ക് കേന്ദ്രം എന്ത് കൊടുത്തു?
ചോദിക്കൂ. Idukki ക്ക് കേന്ദ്രം കൊടുത്തതല്ലേ ഇവിടെ നിന്ന് രണ്ടുപേരും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
Idukki ക്ക് കേന്ദ്രം കൊടുത്ത റോഡുകൾ നിങ്ങൾ കാണുന്നില്ലേ?
ആ
ഇ എസ് ഐ ഹോസ്പിറ്റലിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു.
ആ
ഡീൻ കുര്യാക്കോസിന്റെ ശ്രമഫലമായിട്ട് വന്നതാണെന്നാണോ പറയുന്നത്?
ആ ആ
അല്ല, കേന്ദ്ര ലേബർ മിനിസ്റ്റർ ഭൂപേന്ദ്ര യാദവ് കുമളിയിൽ വന്നപ്പോൾ ഞാനും ഡീൻ കുര്യാക്കോസും ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് പോയതാ.
ആ ആ അപ്പൊ
അന്ന് ബി ജെ പിയുടെ കൂടെ റിക്വസ്റ്റ് അനുസരിച്ച് അനുവദിച്ചതാണ് ഇ എസ് ഐ hospital.
ആ അതായത് ഡീൻ കുര്യാക്കോസ് ഒരു മികച്ച എം പി ആണെന്ന് താങ്കൾ സമ്മതിക്കുന്നു ആ
നിങ്ങൾക്ക് എന്താ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഡീൻ ഡീൻ കുര്യാക്കോസ് എം പി ആണ്, ഡീൻ കുര്യാക്കോസ് എം പി ആണ്.
ആ ആ ആ ആ
കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവരുമ്പോ സാർ ഒരു ഒറ്റ ഉദാഹരണം പറയാം. കൊച്ചി ധനുഷ്കോടി ദേശീയപാത എതിലെയാ കടന്നു പോകുന്നത്?
ആ ആ അതെ.
മൂന്നാർ വഴിയല്ലേ? ഏത് പദ്ധതിയാണെന്നറിയാമോ?
ആ
ഭാരത് മാല പ്രോജക്റ്റ് ആണ്.
ആ
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് മാല പ്രോജക്റ്റിലുള്ള കൊച്ചി ധനുഷ്കോടി ദേശീയപാത മൂന്നാർ വഴി കടന്നു പോകുമ്പോൾ ഇതിവിടെ ഡീൻ കുര്യാക്കോസ് ആണ്, കോൺഗ്രസിന്റെ എം പി ആണ് എന്ന് കരുതി മൂന്നാറിൽ നിന്ന് ഈ ദേശീയപാത വഴിതിരിച്ചു വിട്ടിട്ടൊന്നുമില്ല.
ആ ആ ആ ആ
പക്ഷേ ഭാരത് മാല പ്രോജക്റ്റിൽ ഒരു റോഡ് വരുമ്പോൾ അത് എന്റെ പരിശ്രമം കൊണ്ടാണ് എന്ന് പറയുന്നത് എന്ത് പാപ്പരത്തമാണ്, അത് ബാലിശത്വമാണ്.
അല്ല, അതാ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ പരിശ്രമം കൊണ്ടല്ലേ?
ബാലിശത്വമാണ്. പിന്നെ പിന്നെ കേന്ദ്രം Idukki പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു പദ്ധതി നടപ്പാക്കുമ്പോ എം പിയോടല്ലാതെ തുമ്പിയോട് പ്രോജക്ട് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറയാൻ പറ്റുമോ?
ആ ആ ആ പറ്റുമോ? അതാണ് ചോദ്യം.
പറ്റുമോ?
വളരെ പ്രധാനപ്പെട്ട.